അടിയും അടിക്ക് തിരിച്ചടിയുമായി കോൺഗ്രസും രംഗത്തിറങ്ങുമ്പോൾ വീണ്ടും DYFI പ്രവർത്തകരുടെ രക്ഷാപ്രവർത്തനത്തെ അനുകൂലിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവിടെ നടന്നത് ജീവൻ രക്ഷാപ്രവർത്തനം തന്നെയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ച് പറയുന്നത്. ബസ്സിന് മുന്നിലുള്ളവരെ രക്ഷിക്കുക തന്നെയാണ് ചെയ്തത്. ബസ്സിന് മുന്നിൽ ചാടിയാൽ അപകടം പറ്റും. അപകടം സംഭവിച്ചാൽ പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഇങ്ങനെ ഹീനബുദ്ധി പാടുണ്ടോ? എന്തിനാണ് ഇത്രമാത്രം അസഹിഷ്ണുതയെന്നും KPCC പ്രസിഡന്റാണ് നിങ്ങൾ ആരാണ് ഇവരെ രക്ഷിക്കാനെന്ന് ചോദിച്ചതെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപകടം സംഭവിച്ചിട്ട് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് അവർ ലക്ഷ്യമിടുന്നത്. ബസ്സിന് മുന്നിൽ ചാടിയ ആളെ രക്ഷിക്കുകയാണ് അവിടെ ഉണ്ടായത്. കഴിഞ്ഞ ഒരു മാസമായി താൻ ഇത് കാണുകയല്ലേ എന്നും കണ്ട കാര്യങ്ങളാണ് താൻ പറയുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിലെ യഥാർത്ഥ രക്ഷാപ്രവർത്തനമാണെങ്കിൽ കേരളമൊട്ടുക്ക് ഇക്കാലമത്രയും നവകേരള സദസ്സ് സഞ്ചരിക്കുന്ന ഇടങ്ങളിലെല്ലാം നടന്നത് രക്ഷാപ്രവർത്തനമായിരിക്കും അല്ലേ മുഖ്യ? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നടത്തിയതും യുവമോർച്ച നടത്തിയതുമെല്ലാം അതേ രക്ഷാപ്രവർത്തനം തന്നെയല്ലേ എന്നാണ് ജനങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യവും. ബസ്സിന് മുന്നിലേക്ക് ചാടിയ ആളുകളെ രക്ഷിക്കാനാണ് DYFI ശ്രമിച്ചത്. ആ തള്ളിമാറ്റലിന് ഒരു പ്രശ്നമുണ്ടായതായി തനിക്ക് തോന്നിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആ തള്ളിമാറ്റലിൽ എന്താണ് പ്രശ്നം? തങ്ങളെല്ലാവരും ബസ്സിൽ യാത്ര ചെയ്തു പോകുമ്പോൾ യാതൊരു പ്രകോപനവും ഉണ്ടാകുന്നില്ലല്ലോ. എന്തിനാണ് ഇത്ര വലിയ അസഹിഷ്ണുത? നാടിനെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. മറ്റു കാര്യങ്ങളുടെ കൂടെ അതും കൂടി ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം. പ്രതിപക്ഷമടക്കം അതിനായി യോജിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിച്ചത്. ആ അഭ്യർത്ഥനയല്ലേ അവർ സ്വീകരിക്കാതെ ഇരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇതിലൂടെ എന്താണ് ഇവർക്ക് നേടാനുള്ളതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. പ്രതിപക്ഷ നേതാവ് തന്നെ അടിക്കുമെന്ന് ആവർത്തിച്ച് പറയുകയാണല്ലോ. ഇത്തരമൊരു സ്ഥാനത്തിരിക്കുന്ന ആളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതല്ല ഇതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ DYFI നടത്തുന്ന ആക്രമണങ്ങളെയെല്ലാം ആദ്യം മുതൽ തന്നെ ന്യായീകരിക്കുന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രിയുടേത്. എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കം മർദ്ദിക്കാനുള്ള അധികാരമില്ലാതിരുന്നിട്ടുകൂടി കോൺഗ്രസുകാരെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോഴും മുഖ്യമന്ത്രി സ്വീകരിച്ചത് ഇതേ നിലപാട് തന്നെയായിരുന്നു. ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങളിലൂടെ കേരളത്തിന്റെ സമാധാനം തകർക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും മറുഭാഗത്ത് നടക്കുന്ന അതിലും ക്രൂരമായ മർദ്ദനത്തിന് കുട പിടിക്കുകയാണ് പിണറായി വിജയൻ.